Shahida കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പനിക്കും ജലദോഷത്തിനും എല്ലാം മഴ സമയത്തും എല്ലാം കുടിക്കാൻ പറ്റുന്ന ഒരു ചുക്ക് കാപ്പിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടി 2 പനിക്കൂർക്ക ഇല, ഞവര ഇല എന്നും പറയും. നല്ലപോലെ മൂക്കടഞ്ഞിരിക്കുമ്പോൾ ഇത് കുടിക്കുന്നത് നല്ലതാണ്. കുറച്ച് തുളസി ഇല, ചുക്ക്, ചുക്കില്ലെങ്കിൽ ഇഞ്ചി വേണമെങ്കിലും എടുക്കാം, 3 ഗ്രാമ്പു, അയമോദകം, കുറച്ച് കുരുമുളക്, ഏലക്ക, ഇത്രയുമാണ് വേണ്ടത്. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ച് എടുക്കാം. ആദ്യം ചുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. ചുക്ക് ഞാൻ പൊടിച്ചിട്ടുണ്ട്. അത് തിളക്കുന്ന വെള്ളത്തിൽ അത് ഇട്ട് കൊടുക്കാം. നല്ലപോലെ വെട്ടി തിളക്കുന്നുണ്ട്. ചുക്ക് പൊടി ഇട്ട് കൊടുത്തു. ഇനി കുരുമുളകും അയമോദകവും പൊടിച്ചെടുക്കാം. പൊടിച്ചിട്ടു. ഇനി അയമോദകവും ഏലക്കയും കുരുമുളകും പൊടിച്ച് ചേർക്കുകയാണ്. ഇനിയുള്ളത് തുളസി ഇലയും പനിക്കൂർക്കയുമാണ്. ഇതും ഒന്ന് ചതച്ച് ചേർക്കാം. എനിക്ക് വളരെ ഇഷ്ടമാണ് ചുക്ക് കാപ്പി. ചുക്ക് കാപ്പി മഴയുള്ള സമയത്ത് പരിപ്പ് വടയുടെയും ഉള്ളിവടയും കൂടെ എല്ലാം കഴിക്കുന്നത് വളരെ രുചിയാണ്. ഇന്ന് എൻ്റെ ഹസ്ബൻഡിന് പനിയും ജലദോഷവും ഉള്ളതുകൊണ്ട് ചുക്ക് കാപ്പി വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അതെല്ലാവർക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല മണമാണ് ചുക്ക് കാപ്പിക്ക്. 10 മിനിറ്റോളം നല്ല തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിൽ കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ ഇട്ടാൽ തന്നെ ഉരുകി വരും. ഇനി ഇച്ചിരി നേരം ശർക്കര അവിടെ കിടന്ന് ഉരുകി നല്ല ഇതായിട്ട് വരും. നല്ലവണ്ണം തിളച്ച് ശർക്കരയും അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയാണ് ഇതിൽ കോഫി പൗഡർ ചേർക്കാൻ പോകുന്നത്. കോഫി പൗഡർ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചായപ്പൊടിയും ചേർക്കാം. ഞാനിതിൽ ഇച്ചിരി കോഫി പൗഡറാണ് ഇടാൻ പോകുന്നത്. പരമ്പരാഗതമായിട്ട് പണ്ടുള്ള ആളുകൾ പനിയും ജലദോഷവും മൂക്കൊലിപ്പും വരുമ്പോൾ ഈ ചുക്ക് കാപ്പിയാണ് ഉണ്ടാക്കി കുടിച്ചിരുന്നത്. നല്ല പെട്ടെന്ന് ഫലം. കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ചൂടാക്കി കുടിക്കാം.
കുറച്ച് നേരം ഇങ്ങനെ തിളപ്പിക്കാൻ ഇടുക. 10 മിനിറ്റ് തിളക്കണം. നല്ല Swadhishtamaya chukkcoffe ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും പനിയുള്ള സമയത്തും അല്ലാതെയും കുടിക്കാവുന്നതാണ്. വൈകുന്നേരം സമയത്തും മഴയുള്ള സമയത്തുമൊക്കെ ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് അരിച്ച് വെക്കാതെ ഇങ്ങനെ തന്നെ വെച്ചേക്കണം. ആവശ്യം പോലെ അരി നമുക്ക് മേളിൽ നിന്ന് തെളിവായിട്ട് ഊറ്റിയോ അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലുമൊക്കെ ഉള്ളത് തിന്നുന്നതാണ്, കടിച്ച് ചവച്ചിറക്കുന്നതാണ് വളരെ നല്ലത്. നെഞ്ചിനൊക്കെ നല്ല സുഖം കിട്ടും. ഇതിലൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. പ്രതിരോധ ശേഷി വർദ്ധിക്കാനാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ഒരു നുള്ള്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ചുക്ക് കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചെടുക്കാം. ഉള്ള അമ്മമാർ പനിയുള്ള സമയത്ത്, ദേഹം വേദനയും കുളിരുമുള്ള സമയത്ത് കാച്ചി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ചുക്ക് കാപ്പിയാണ്. ഇതെല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഒരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ.